സിഗരറ്റും കൂളിംഗ് ഗ്ലാസും ഒക്കെ കണ്ടപ്പോഴേ മനസ്സിലായല്ലേ? അപ്പം സിഗരറ്റ് വലി ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാണ്. അതുകൊണ്ട് നമുക്ക് സിഗരറ്റ് ഉപേക്ഷിച്ചേക്കാം. ആ ഒരു സിനിമയുടെ റിവ്യൂ പറയുമ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. അപ്പം മമ്മൂട്ടിയുടെ കളങ്കാവൽ ഏറ്റവും പുതിയ സിനിമയാണ്. മമ്മൂക്ക ഇങ്ങനെ വെക്കുന്ന പോലെ പകുതി നെറ്റിയിൽ ഇങ്ങനെ വെക്കാം, എന്നിട്ടൊരു നോട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയായിരുന്നു. അതായിരുന്നു ആ സിനിമ കാണാനുള്ള ഏറ്റവും വലിയൊരു പ്രചോദനം. പിന്നെ വിനായകനും. അപ്പം അറ്റ്ലാസ്റ്റ് ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷം നമ്മുടെ കളങ്കാവൽ റിലീസായിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലായിട്ട് കണ്ടിട്ട് അഭിപ്രായം തോന്നിയെന്ന് പറഞ്ഞാൽ പടം നല്ല രീതിയിൽ ഹിറ്റടിക്കാൻ പോണ ഒരു പടമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മലയാളത്തിന്റെ ഒരു മെമ്മറീസ് ഓഫ് മർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ആ, സംഭവമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ശരിക്കും ആ, കൊറിയൻ മൂവി ഉണ്ടല്ലോ, മെമ്മറീസ് ഓഫ് മർഡേഴ്സിന്റെ ആ ഒരു സ്റ്റോറി ലൈൻ തന്നെയാണ് ആ, ഈ ഒരു സിനിമയ്ക്കും വന്നിരിക്കുന്നത്. ആ, പിന്നെ അത് അതിനകത്ത് കുറച്ച് ചേഞ്ചസുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് ആ മെമ്മറീസ് ഓഫ് മർഡേഴ്സ് എന്ന് പറഞ്ഞ കൊറിയൻ മൂവി കണ്ടവർക്കറിയാം. മമ്മൂട്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വോ ഫാക്ടർ എന്ന് പറയാൻ ഉള്ള രീതിയിലുള്ള ഭയങ്കര വലിയ പെർഫോമൻസ് നമ്മൾ കരുതിയാണ് പോയത്. പക്ഷേ മമ്മൂട്ടിയുടെ വില്ലനിസമൊക്കെ മമ്മൂട്ടി അത് അടിപൊളിയായിട്ട് വില്ലനിസം നല്ല രീതിയിൽ ആ ഒരു സൈക്കോപാത്തിന്റെ ആ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ, നായകനായിട്ടുള്ള വി നായകൻ വിനായകൻ ആ, പല ഇന്റർവ്യൂവിലും പറഞ്ഞ് പുള്ളിയെ പിടിച്ചു കെട്ടി അഭിനയിപ്പിച്ചിരിക്കുകയാണ്. അത് ഇതിനകത്ത് കാണാറുണ്ട്, പുള്ളിയെ പിടിച്ചു കെട്ടി തന്നെ അഭിനയിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ കുറച്ചുകൂടെ ആ, ഇതാവണമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, പിടിച്ചു കെട്ടി അഭിനയിച്ചതുപോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്തു. ഇന്റർവെല്ല് ഈ പടം ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മുടെ ഫസ്റ്റ് ഇൻട്രോ സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരുന്നു. അടിപൊളി സീൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സീൻ നമുക്ക് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു വോ ഫാക്ടർ, നമ്മൾ വോ അടിച്ചു പോകും. ആ ഒരു രീതിയിലുള്ള ആ ഒരു തുടക്കമായിരുന്നു. അടിപൊളി തുടക്കവും തന്നെ എന്ന് പറയാം. മമ്മൂട്ടിയുടെ ഒരു പക്ക അടിപൊളി ഒരു ഇൻട്രൊഡക്ഷൻ സീൻ എല്ലാ സിനിമകളുടെയും പോലെ തന്നെ. അതിനുശേഷം പടം പിന്നെ ഈ പറയുന്നത് പോലെ ഒരു ചെറിയൊരു സ്ലോ പീസ് പോലെ ഇങ്ങനെ പോയിട്ട് അത് വേറൊന്നുമല്ല, ആ, അങ്ങനെയുള്ളവർക്ക് ഇപ്പം എന്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, ആരും കയറി പൊങ്കാലയൊന്നും ഇടണ്ട. അതിനുശേഷം ഇന്റർവെല്ല് നല്ലൊരു പഞ്ചുണ്ട്. അതായത് ഇന്റർവെല്ല് നല്ലൊരു പഞ്ചിൽ കൊണ്ടുവന്ന ഇന്റർവെല്ല് അവസാനിപ്പിച്ച് രണ്ടേകാൽ മണിക്കൂർ എന്താണ്ട് പടം ഓടുന്നുള്ളൂ. അടിപൊളിയായിട്ട് ഇന്റർവെൽ പഞ്ചുണ്ടായിരുന്നു. അതൊക്കെ രസിച്ച് ഒരുപാട് കൈയടിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറയുന്നത് പോലെ അറിയാമല്ലോ, ഒരു സിനിമ ആകുമ്പോഴത്തേക്ക് നായകൻ വില്ലനെ പിടിക്കും. ആ, അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പ- കണ്ട ആ, കൊറിയൻ ഫിലിം മെമ്മറീസ് ഓഫ് മർഡേഴ്സിൽ ഈ പറയുന്നത് പോലെ ആ, സ്- ആ, അത് സൈക്കോപാത്ത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് അതിനകത്തൊരു വ്യത്യാസം കൊണ്ടുവരുത്തിയിട്ടുണ്ട്. മെമ്മറീസ് ഓഫ് മർഡേഴ്സ് കണ്ടവർക്ക് അറിയാം, അത് ഒരു ഇന്റർനാഷണൽ ഒരു വേൾഡ് ഒരു മൂവിയാണ്. പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ആ, മമ്മൂട്ടിയുടെ ആ, ഈ ഭയങ്കര വലിയ സംഭവമൊന്നും പ്രതീക്ഷിച്ചൊന്നും പോകണ്ട. പക്ഷെ മമ്മൂട്ടിയുടെ വില്ലനിസം ക- കലക്കിയിട്ടുണ്ട്. സൈക്കോപാത്ത് ആ വില്ലനിസമൊക്കെ കാണിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ടുണ്ട്. ആ, പടം എന്തൊക്കെയായാലും ജനങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ലോണം രീതി കൈയടിച്ച്. നമുക്ക് മുഷിയൊന്നുമില്ല. ഈ പറയുന്നത് പോലെ നമുക്ക് രണ്ടേകാൽ മണിക്കൂറേ ഉള്ളൂ, ആ, കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് വെച്ച് ആ ഒരു സീരിയൽ കില്ലിംഗ് ഒക്കെ കുറച്ച് ലാഗായിട്ട് തോന്നി. കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കാമായിരുന്നു. മ്യൂസിക് നല്ല നന്നായിട്ടുണ്ടായിരുന്നു. ആ, മുജീബ് മജീദോ അങ്ങനെ എന്താണ്ടാണ് പുള്ളിയുടെ പേര്. അതേപോലെ തന്നെ ജിതിൻ ആ, ഒന്ന് മാറി ചിന്തിക്കായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ റിസംബൻസ് പിന്നെ മെമ്മറീസ് ഓഫ് മർഡേഴ്സ് ആയിട്ട് നല്ലൊരു ബന്ധമുണ്ട്. ക്ലൈമാക്സ് ഒക്കെ അടുക്കാറായപ്പോൾ ഞാൻ വിചാരിച്ചു അതിലോട്ട് തന്നെയാണ് പോണേന്ന്. പക്ഷേ അതിലോട്ടൊന്നും സിനിമ എന്തൊക്കെയാലും പോയില്ല. അപ്പം തിയേറ്ററിൽ പോയി കാണൂ. ആ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അടുത്ത് പറയൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും പറഞ്ഞു സിനിമയ്ക്ക് ആളിനെ കൊണ്ടുപോയി നമ്മുടെ സിനിമാ വ്യവസായം വിജയിപ്പിക്കൂ. എന്തൊക്കെയായാലും കുഴപ്പമില്ല. എനിക്കൊരു ആവറേജ് അനുഭവമായിട്ടാണ് തോന്നിയത്. മമ്മൂട്ടിയുടെ ഭയങ്കര വലുതായിട്ട് ഞാൻ പ്രതീക്ഷിച്ചത് കൊണ്ടായിരിക്കും. കളങ്കാവൽ എന്ന് പറഞ്ഞാൽ അന്ന് അതിന്റെ ആ ഒരു ടീസർ ഇറങ്ങിയ സമയം മുതൽ, ടീസറല്ല, ഫസ്റ്റ് പോസ്റ്റർ മമ്മൂട്ടി ആ സിഗരറ്റും കടിച്ച് പിടിച്ച് നിൽക്കുന്ന ആ ഒരു ആ, ഇത് തുടങ്ങിയ നമുക്ക് ഈ പറയുന്നത് പോലെ ഭയങ്കര വലിയൊരു പ്രതീക്ഷ തോന്നിയതാണ്. പക്ഷെ ആ ഒരു പ്രതീക്ഷയ്ക്ക് തീർന്നില്ല. ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ട്, അപ്പോൾ ഭ്രമയുഗമാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് അതിന്റെ അപ്പുറം നമുക്ക് തന്നതാണ്. ഇതൊക്കെയാലും കുഴപ്പമില്ല. ഒരു ആവറേജ് വാച്ചിട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എന്തായാലും പടം ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് അടുത്തൊരു ഹിറ്റിലോട്ട് തന്നെ പോവുകയായിരിക്കും. ഈ പറയുന്ന പോലെ നൂറ് കോടി എന്നൊന്നും പറയണ്ട, അതൊന്നും അത്രയൊന്നും പോകത്തില്ല. എന്തൊക്കെയാലും കുഴപ്പമില്ല.